ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ, പഴയ മോഡൽ സ്പ്ലെൻഡറാണ്. അതായത് 22 വർഷം പഴക്കമുള്ള വണ്ടിയാണ് കേട്ടോ. 2002 മോഡൽ വണ്ടിയാണ്. അത് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നേരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ശരിക്കും പ്രോബ്ലം എന്ന് വെച്ചാൽ പ്ലഗിലേക്ക് പ്രോപ്പറായിട്ട് കറണ്ട് വരുന്നുണ്ടായില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഇലക്ട്രിക്കൽ ഫങ്ഷൻ ശരിക്കും പറഞ്ഞാൽ ഫുള്ളായിട്ട് ഡാമേജ് ആയിരുന്നു. അതായത് സ്റ്റാർട്ടർ കോയിൽ, സ്റ്റാർട്ടിങ് കോയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ എഞ്ചിൻ്റെ ഉള്ളിൽ ഈ മാഗ്നറ്റിൻ്റെ കവറിൻ്റെ ഉള്ളിൽ ഒരു കോയിൽ വരുന്നുണ്ട്. ആ കോയിൽ സെറ്റ് ചെയ്ത് അതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ CD യൂണിറ്റിൻ്റെ പവർ, CD യൂണിറ്റിൽ നിന്ന് HTയിലേക്ക് വന്ന പവർ കുറവ്, HT കോയിലിൻ്റെ പവർ കുറവ്, അങ്ങനെ ആ ഫങ്ഷൻ ശരിക്കും പറഞ്ഞാൽ അത് ആ പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രശ്നമാണ്. അതായത് ഈ വന്ന യൂണിറ്റ് CD എന്ന് പറയുന്ന ഈ യൂണിറ്റ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഈ വയറ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു റിപ്പയർ കിറ്റ് മേടിച്ചിട്ട് വയറിംഗ് കിറ്റിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചേക്കാണ്. പിന്നെ നമുക്ക് ഈ പ്ലഗിലേക്ക് വന്ന ഈ വയറുണ്ടല്ലോ, അത് ഈ പ്ലഗിൻ്റെ അഡാപ്റ്റർ, പ്ലഗിലേക്ക് വന്ന വയർ എന്ന് പറയുമ്പോൾ അഡാപ്റ്റർ പറയുമ്പോൾ പ്ലഗിലേക്ക് വന്ന വയർ എന്ന് പറയുമ്പോൾ ഇതേപോലെ കോയിൽ അസംബ്ലി ആയിട്ട് തന്നെ. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ടാങ്കിൻ്റെ അടിയിലായിട്ട് തന്നെ, ടാങ്കിൻ്റെ ഏറ്റവും ഉള്ളിലായിട്ട് വന്ന സംഭവമാണ് അത് ഇവിടെയായിട്ട്. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ കാർബറേറ്റർ അസംബ്ലി ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മിസ്സിങ്ങും കാണിക്കണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷമാണ് വണ്ടി ഒന്ന് പ്രോപ്പറായിട്ട് നമുക്ക് ഓടിക്കാവുന്നൊരു കണ്ടീഷനിലേക്ക് ആയേക്കണം കേട്ടോ. കാരണം ശരിക്കും പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളാണ് വണ്ടിക്ക് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എസ്റ്റിമേറ്റ് നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വണ്ടി ഉപയോഗിക്കുമ്പോൾ വീണ്ടും മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിച്ച കാരണമാണ് രണ്ടാമത് നമ്മൾ കയറ്റി വീണ്ടും അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റ് നമുക്കിപ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒന്നുകൂടി റീ എസ്റ്റിമേറ്റ് ആയിട്ട് ഞാൻ വാട്സപ്പിൽ തരാം കേട്ടോ. കാരണം ഓൾറെഡി അത് അങ്ങനെ ചെയ്താലാണ് കറക്റ്റ് ആവുള്ളൂ. കാരണം coil assembly, starter coil complaint, അതേപോലെ തന്നെ HT കോയിലേക്ക് HT coil കട്ടായി പോകുന്നുണ്ട്. HT coil എന്ന് പറയുമ്പോൾ പ്ലഗിലേക്ക് പോകുന്ന വയർ കട്ടാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെക്ക് ചെയ്യുമ്പോൾ CD യൂണിറ്റിൽ നിന്ന് കൃത്യമായിട്ട് പവർ കിട്ടണില്ല. അപ്പോൾ അതടക്കം നമുക്ക് ക്ലിയർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. ഓക്കെ.